നമ്മുടെ പാറുമോളെ പഠിപ്പിക്കുന്ന സ്റ്റഡി ടേബിളിൻ്റെ ഉൾവശം എപ്പോഴും ഭയങ്കര അലങ്കോലമാക്കി എടുക്കും കേട്ടോ. അവൾ സ്കെച്ച് പെൻസിൽസൊക്കെ ഒരുപാട് യൂസ് ചെയ്യും ഡെയിലി. അപ്പോൾ അതാകെ വൃത്തികേടാക്കിയിട്ടുള്ളൂ, എത്ര പറഞ്ഞാലും അടക്കി ഒതുക്കി വെക്കില്ല. അപ്പോൾ മോളെന്നെ പറയാം, അമ്മ അന്ന് എനിക്കൊരു കമ്പാർട്ട്മെൻറ്റ് മേടിച്ചതാ, ഞാനതൊക്കെ അടക്കി പറക്കി വെച്ചോളാം. അപ്പം എന്തായാലും മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഇതിന് നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപയേ വരുന്നുള്ളൂ കേട്ടോ.
നമുക്ക് മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ ഇട്ട് വെക്കാം. അപ്പം ഞാൻ മെയിനായിട്ട് പാറുവിൻ്റെ എല്ലാ സാധനങ്ങളും ഇതിൽ വെക്കാൻ രീതിയിൽ, അതായത് ഒരൊറ്റ കുടക്കീഴിലെല്ലാം എനിക്ക് കിട്ടണം, നമ്മൾ അന്വേഷിച്ചെടുക്കാൻ പാടില്ല. അങ്ങനെ സകലമാന സാധനങ്ങളും ഇട്ട് വെച്ചു. നല്ല രീതിയിൽ ഒതുങ്ങിയിരിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാ സ്റ്റുഡൻസിനും ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും.
പിന്നെ
ഒരു വൈറ്റ് ബോർഡായിട്ട് മേടിച്ചാൽ ടു മാർക്കറൊക്കെ വരുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഴുതാൻ മടിയുള്ള പിള്ളേർ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഇൻട്രസ്റ്റ് ആയിരിക്കും അവർ എഴുതി പഠിക്കാൻ. പറഞ്ഞ ഒരുപാട് ന്യൂ വേർഡ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ കണ്ടുപിടിച്ചൊരു ടെക്നിക്കാണ്. ഒരു പത്ത് പ്രാവശ്യം അവളെ കൊണ്ട് എഴുതിച്ചിട്ട് പിന്നെ ബുക്ക് വെച്ച് ഹൈഡ് ചെയ്ത് വെച്ച് ഹൈഡ് ചെയ്ത് വെച്ച് ഇങ്ങനെ എഴുതിപ്പിക്കും. അപ്പോൾ അവളെ മെമ്മറിയിൽ ഒട്ടും പോവില്ല, കാരണം ഓരോ പ്രാവശ്യം ഓർത്തെടുത്ത് ഓർത്തെടുത്ത് എഴുതണല്ലേ. അപ്പോൾ ഡിക്റ്റേഷനും ഞാൻ ഈ ഒരു ബോർഡിൽ തന്നെ എടുക്കുമ്പോൾ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ലിങ്ക് ഞാൻ ലെഫ്റ്റ് സൈഡിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ.